കോവിഡിനെ പറ്റിയിട്ടുള്ള പേടി നമ്മുടെ മനസ്സിൽ നിന്നും ഇതുവരെ മാഞ്ഞു പോയിട്ടില്ല. ഇത്തരത്തിൽ ലോകം മുഴുവൻ പടർന്നു പിടിക്കുന്നൊരു മഹാമാരി കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതം ഒന്ന് നിലച്ചുപോയി എന്ന് നമുക്ക് തോന്നും. എന്ന് മാത്രമല്ല, മനുഷ്യർ പരസ്പരം ഇടപഴകുന്ന സാഹചര്യങ്ങളില്ലാതെയാകും, പൊതു ഇടങ്ങൾ അടച്ചിടേണ്ടതായിട്ട് വരും. വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് മനുഷ്യർ നീങ്ങുന്ന ഒരു സാഹചര്യം കോവിഡ് പോലെയുള്ള മഹാമാരികൾ സംജാതമാക്കുന്നുണ്ട്. ഇനിയൊരു മഹാമാരി എന്ന് ചോദിക്കുമ്പോൾ, ഇതിനു മുമ്പുണ്ടായ മഹാമാരി 1918 H1N1-ൻ്റെ സ്പാനിഷ് ഫ്ലൂ എന്ന് പറയുന്ന മഹാമാരി ആയിരുന്നു. അത് കഴിഞ്ഞ് 100 വർഷം പിന്നിടുമ്പോഴാണ് രണ്ടാമത്തെ മഹാമാരി വന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയൊരു പക്ഷേ മഹാമാരി, അടുത്ത മഹാമാരി ഇനിയൊരു 100 വർഷം കൂടി പിന്നിടുമ്പോഴായിരിക്കും എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. വളരെ വേഗത്തിൽ മനുഷ്യരുടെ ഇടയിലേക്ക് പുതിയ മഹാമാരി കടന്നു വരാൻ കഴിയും എന്നുള്ളതിൽ ശാസ്ത്രകാരന്മാർക്ക് ഏകാഭിപ്രായമാണുള്ളത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ടൊക്കെ വൈറസുകൾ വളരെ വേഗത്തിൽ മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളൊരു കാര്യവും, ഒരു പ്രദേശത്തുണ്ടാകുന്ന രോഗാണുബാധ വളരെ വേഗത്തിൽ മറ്റൊരു പ്രദേശത്തേക്ക് വ്യാപിക്കും എന്നുള്ളത് കൊണ്ടുമൊക്കെയാണ്. പണ്ടത്തെ പോലെ അല്ല, മഹാമാരികൾ അല്ലെങ്കിൽ രോഗാണുക്കൾ വളരെ വേഗത്തിൽ മനുഷ്യരുടെ ഇടയിൽ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഒന്നോ അതിലധികമോ മഹാമാരികൾ ഇനിയും ഉണ്ടാകാനാണ് സാധ്യത. അപ്പോൾ ശാസ്ത്രലോകം മഹാമാരികളാകാൻ സാധ്യതയുള്ള വൈറസുകളിലേക്ക് കണ്ണുനട്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു സർവേ, പ്രത്യേകിച്ചും ഈ എപ്പിഡമിയോളജിസ്റ്റുകളായിട്ട് വിദഗ്ധരായിട്ടുള്ള ലോകത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി അറിയാവുന്ന ആളുകളുടെ ഇടയിൽ നടത്തിയിട്ടുള്ളൊരു സർവേ കാണിക്കുന്നത്, അടുത്തൊരു മഹാമാരിയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന, അതായത് ഒരു 60% വിദഗ്ധരും അഭിപ്രായപ്പെട്ടത് H5N1 എന്ന് പറയുന്ന പക്ഷിപ്പനി ഒരു വളരെ വലിയ മഹാമാരിയായിട്ട്, ഒരുപക്ഷെ കോവിഡിനേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള ഒരു മഹാമാരിയായിട്ട് മാറും എന്നുള്ളതാണ്. അതിനധിക കാല ആവശ്യം ഉണ്ടാകില്ല എന്നും ചില ആളുകൾ കരുതുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ സാധ്യത, കോവിഡ് വന്നതുപോലെ നമുക്കിപ്പോൾ അറിയാത്ത മറ്റൊരു രോഗാണു മഹാമാരിയായിട്ട് മാറാനുള്ള സാധ്യതയും, അത് കഴിഞ്ഞാൽ കോവിഡിൽ തന്നെ കാലക്രമത്തിലുണ്ടാകുന്ന ചില വകഭേദങ്ങൾ തിരിച്ചു വരാനുള്ളൊരു സാധ്യതയുമൊക്കെ ആളുകൾ വിരൽ ചൂണ്ടുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് H5N1 എന്ന് നമ്മളിപ്പോൾ പക്ഷിപ്പനി പക്ഷിപ്പനി എന്ന് പറയുന്ന ആ ഒരു രോഗം ഇപ്പോൾ അത് മനുഷ്യരെ ബാധിക്കുന്ന രോഗമായിട്ട് നമ്മൾ പലപ്പോഴും കരുതുന്നില്ല, പക്ഷികളെ ബാധിക്കുന്ന രോഗമാണ്. ആ രോഗം ഒരു മഹാമാരിയായിട്ട് മാറും എന്ന് കരുതുന്ന ആളുകൾ ധാരാളമുണ്ട്. അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു 2 മാസക്കാലം ഈ രോഗാണുവിനുണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ നമ്മൾ പരിഗണിക്കുമ്പോൾ വളരെ വേഗത്തിൽ ഇത് മനുഷ്യരെ ബാധിക്കുന്ന കോവിഡിനേക്കാൾ ഈ പറഞ്ഞതുപോലെ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള ഒരു മഹാമാരിയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിലെ ചില ഘടകങ്ങൾ എല്ലാ ആളുകളും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു.
ഒന്ന്, ലോകത്തിലെല്ലായിടത്തും തന്നെ പക്ഷികളിൽ ഈ രോഗം കണ്ടുവരുന്നു എന്നുള്ളതും, അത് നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ താറാവുകളിലും കോഴികളിലും ആണ് വ്യാപകമായിട്ട് നമ്മൾ ഈ രോഗത്തിനെ കാണുന്നത്. ദേശാടന പക്ഷികളിൽ ഇതിൻ്റെ സാന്നിധ്യം വ്യാപകമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ രോഗം പ്രധാനമായിട്ടും പകരുന്നത് ഈ ബാധ ഉണ്ടായിട്ടുള്ള പക്ഷികളുടെ കാഷ്ടത്തിലൂടെയാണ് ഏറ്റവും പ്രധാനമായിട്ട് പക്ഷികളിൽ നിന്നും പക്ഷികളിലേക്ക് ഈ രോഗം പകരുന്നത്. പക്ഷേ അടുത്ത കാലത്ത് ഇതിന് വന്നിട്ടുള്ള വ്യത്യാസം, അമേരിക്കൻ ഐക്യനാടുകളിൽ വളരെ കൂടുതൽ കന്നുകാലികൾക്ക് ഈ രോഗം പിടിപെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനകം തന്നെ 20ഓളം മറ്റു മൃഗങ്ങൾക്ക് ഈ രോഗം പിടിപെടുന്ന സാഹചര്യം ലോകത്ത് എമ്പാടും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു മഹാമാരിയിലേക്ക് ഒരു രോഗം മാറുന്നതിനുള്ള, പ്രത്യേകിച്ചും ഇൻഫ്ലുവൻസ രോഗം മാറുന്നതിനുള്ള പ്രവണതകൾ പരിശോധിക്കുമ്പോൾ, ഒന്ന്, പക്ഷികളിൽ മാത്രം കാണപ്പെടുന്നു, കാര്യമായിട്ട് അവർക്ക് അപകടം ഉണ്ടാക്കുന്നില്ല എന്നുള്ള ഒരു ഘട്ടം. അത് കഴിഞ്ഞ് പക്ഷികളിൽ കാര്യമായിട്ട് കാണപ്പെടുന്നു, പലതരം പക്ഷികളിൽ കാണപ്പെടുന്നു, പക്ഷികളിൽ വ്യാപകമായിട്ട് അപകടം ഉണ്ടാക്കുന്നു എന്നുള്ള രണ്ടാമത്തെ ഘട്ടം. അല്ലെങ്കിൽ പക്ഷികളിൽ കാണപ്പെടുന്ന രോഗം മറ്റ് മൃഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു, അതോടൊപ്പം തന്നെ ചില മനുഷ്യരും അപകടപ്പെടുന്നു എന്നുള്ള അവസ്ഥയിലുള്ള മൂന്നാമത്തെ ഘട്ടം. ഇതിലേക്ക് നീങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ഈ രോഗം കഴിഞ്ഞ ഒരു 25 വർഷത്തോളമായി നമ്മൾ ഈ അസുഖത്തിനെ കണ്ടെത്തിയിട്ട്, പക്ഷേ വളരെ വേഗത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ഇത് മനുഷ്യരെ ബാധിക്കാനുള്ള പ്രവണതയും അതോടൊപ്പം വളരെ കൂടുതലായിട്ട് മറ്റ് മൃഗങ്ങളെ ബാധിക്കാനുള്ള ഒരു പ്രവണതയും കാണിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ വൈറസിൽ വളരെ വേഗത്തിൽ വ്യത്യാസങ്ങൾ വരുന്നു. ഇത്തരത്തിലുള്ള വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് മനുഷ്യരിൽ കൂടുതലായിട്ട് വ്യാപിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും പക്ഷിപ്പനി എന്ന് പറയുന്ന H5N1, ഈ H5 ഇപ്പോഴും പക്ഷികളെ ബാധിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ജനിതക ഘടനയും അതിൻ്റെ പ്രോട്ടീൻ, അത് മാംസ്യ ആവരണത്തിൻ്റെ ഒരു സ്ട്രക്ചറും ഇപ്പോഴും ആ ഒരു അവസ്ഥയിൽ തന്നെയാണ്. പക്ഷെ അതിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റ് മൃഗങ്ങളെ ബാധിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതിനിയും മാറി ചില ശാസ്ത്രകാരന്മാർ പറയുന്നത് പന്നികളെ ഇത് ബാധിച്ചു തുടങ്ങിയാൽ പ്രത്യേകിച്ചും അതൊരു റെഡ് കോഡാണ്, പിന്നീട് മനുഷ്യരിലേക്ക് എത്താനായിട്ട് അധികം സമയം ഉണ്ടാകില്ല എന്നാണ് പല ശാസ്ത്രകാരന്മാരും വാദിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, പന്നികളുടെ ഈ വൈറസുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് മനുഷ്യരുമായിട്ടുള്ള ജനിതക ഘടനയുമായിട്ടുള്ളൊരു സാമ്യവും അതോടൊപ്പം പന്നികളിൽ ഒട്ടനവധി ഈ മനുഷ്യരെ ബാധിക്കുന്ന ഇൻഫ്ലുവൻസ വൈറസുകൾ ഉൾപ്പെടെ പന്നികളുടെ ശരീരത്തിൽ വെച്ചിട്ട് നമ്മളതിനെ ജനറ്റിക് റീസോർട്ട്മെൻറ്റ് എന്നാണ് പറയുക. അതായത് പക്ഷിപ്പനിയുടെ കാരണമായിട്ടുള്ള വൈറസുകളും മനുഷ്യരുടെ ഇൻഫ്ലുവൻസ ഉണ്ടാക്കുന്ന സീസണൽ ഇൻഫ്ലുവൻസ നമുക്ക് പറയുന്ന വല്ലപ്പോഴും നമുക്കുണ്ടാകുന്ന ജലദോഷം ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസയും തങ്ങളിൽ പന്നികളുടെ ശരീരത്തിൽ വെച്ച് ചേരുകയും പന്നികളുടെ ശരീരം ഒരു ടെക്സ്റ്റ് ട്യൂബ് പോലെ, ഒരു ടെസ്റ്റ് ട്യൂബിൽ നമ്മൾ രണ്ട് കെമിക്കൽ ചേർത്ത് കുലുക്കി പുതിയൊരു കെമിക്കൽ ഉണ്ടാക്കുന്നത് പോലെ പന്നികളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള വ്യത്യാസം ഉണ്ടാവുകയും ചെയ്താൽ വളരെ വേഗത്തിൽ ഇത് മനുഷ്യരെ ബാധിക്കുന്ന ഒരു രോഗമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അത് ലോകത്തിൻ്റെ ഏതൊരു പ്രദേശത്ത് ഏതൊരു സമയത്ത് വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാം. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉള്ള ഒരു ഇടമാണ്. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനീ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അപകട സാധ്യത വളരെ കൂടുതലുള്ള ഹൈ പ്രയോറിറ്റി അല്ലെ ഹൈ ത്രെട്ട് ആയിട്ടുള്ള പക്ഷിപ്പനി നമ്മുടെ നാട്ടിൽ ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ വ്യാപകമായിട്ട് ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മനുഷ്യർക്ക് പിടിപെടാനുള്ള സാധ്യതയുമുണ്ട്. വ്യാപകമായിട്ട് മനുഷ്യരുടെ ഇടയിലേക്ക് പടർന്നു പിടിച്ചില്ലെങ്കിൽ പോലും ഈ പക്ഷികളെ കൈകാര്യം ചെയ്യുന്ന മനുഷ്യർക്ക് ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവമായിട്ട് വേണം ഈ രോഗം ബാധിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ മനുഷ്യരിടപെടാൻ. ഇപ്പോൾ പലപ്പോഴും കർഷകർ ഈ രോഗം വരുന്ന സമയത്ത് ഈ താറാവുകളെ കൈകാര്യം ചെയ്യാറുണ്ട്, താറാവുകളെ ഒരുപക്ഷെ അടക്കം ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് ഈ രോഗം നമ്മളുടെ ഉള്ളിലേക്ക് വരാതിരിക്കാനുള്ള മുൻകരുതലുകളെല്ലാം തന്നെ, എല്ലാ പ്രോട്ടോക്കോളുകളും, മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളത് വളരെ കർശനമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ശരീരം മുഴുവൻ മൂടുന്ന PPE കിറ്റുകൾ ഉപയോഗിക്കുന്നതാണ് ഒരുപക്ഷെ കുറച്ചുകൂടി ഈ പക്ഷികളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നല്ലത്. എങ്കിലും മാസ്കുകൾ വളരെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കണം. കൈകൾ സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകുക അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുക എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഏതൊരു സമയത്തും ഇത് മനുഷ്യരിലേക്ക് കടന്നു വരാം. മനുഷ്യരിലേക്ക് കടന്നു വന്നാൽ ഉണ്ടാകുന്ന മനുഷ്യർ അപകടപ്പെടാനുള്ള സാധ്യത ഇപ്പോൾ ഏതാണ്ട് 60%. അതായത് ഇതുവരെ മനുഷ്യരെ ബാധിച്ചിട്ടുള്ള പക്ഷിപ്പനികളിൽ ഒരു 60% അവസരങ്ങളിലും മനുഷ്യർ അപകടപ്പെട്ടിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇതൊരു മഹാമാരി ആയിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത്രയും വലിയൊരു മരണനിരക്ക് ഇതിനുണ്ടാകില്ലായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും വളരെ വലിയ മരണനിരക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ പക്ഷിപ്പനിയുടെ വൈറസുകളുടെ റിസപ്റ്റേഴ്സ് മനുഷ്യ ശരീരത്തിലിരിക്കുന്നത് നമ്മുടെ ശരീരത്തിനുള്ളിലെ ബ്രോങ്കിയോൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ നെഞ്ചിനുള്ളിലെ ശ്വാസകോശത്തിൻ്റെ ഏറ്റവും ഉൾഭാഗത്തുള്ള ചില റിസപ്റ്ററുകളിലേക്കാണ് ഈ വൈറസ് കടന്നു ചെല്ലുന്നത്. ഇതിനൊരു ഗുണവും ഒരു ദോഷവുമുണ്ട്. ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൈറസ് ആ ഒരു പ്രദേശത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വൈറസിനെ നിർവീര്യമാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ആണ്. അതായത് പക്ഷികളെ അപേക്ഷിച്ചിടത്തോളം പക്ഷികളുടെ ശ്വാസകോശത്തിൽ ഈ റിസപ്റ്ററുകൾ ഇരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഉള്ളിലാണ് മനുഷ്യരുടെ ശരീരത്തിൽ റിസപ്റ്ററുകൾ ഇരിക്കുന്നത്. ആ റിസപ്റ്റർ പൂർണ്ണമായിട്ടും പക്ഷിപ്പനി ബാധിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ ഗുണകരമാണ്. പക്ഷേ ഇവിടെ ഒരു ദോഷമുള്ളത്, വളരെ ഈ ശ്വാസകോശത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് അല്ലെങ്കിൽ ഏറ്റവും ഉള്ളിൽ ആണ് റിസപ്റ്ററുകൾ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ രോഗം കോവിഡിനെ അപേക്ഷിച്ച് ന്യൂമോണിയ പോലെയുള്ള സങ്കീർണ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ 2-3 കാര്യങ്ങൾ നമ്മൾ ഈ സമയത്ത് വളരെയധികം ശ്രദ്ധയോടുകൂടിയിരിക്കണം. പ്രത്യേകിച്ചും കേരളത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്ന ഇടങ്ങൾ കേരളത്തിൽ വ്യാപകമായിട്ട് എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷികളിലുണ്ടാകുന്ന രോഗങ്ങളെ നമ്മൾ തള്ളിക്കളയാനായിട്ട് പാടില്ല. അത് ആ തരം പക്ഷികളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് പനിയോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. നമ്മുടെ കുടുംബത്തിനെയും നമ്മളെയും സംരക്ഷിക്കുന്നതിന് വളരെ വളരെ അത്യാവശ്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വ്യാപകമായിട്ടുള്ള തെറ്റിദ്ധാരണകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ പക്ഷികളുടെ മുട്ടകളും മുട്ടയും ഈ പറഞ്ഞ ഇറച്ചിയും ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരു വൈറസുകളും പക്ഷിപ്പനിയുടെ വൈറസ് ഉൾപ്പെടെ 60 ഡിഗ്രി സെൻറ്റിഗ്രേഡിന് മുകളിൽ നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള നിലയിൽ ചൂടാക്കി കഴിഞ്ഞാൽ ഈ രോഗങ്ങളൊന്നും തന്നെ ഭക്ഷണത്തിലൂടെ പകരില്ല. ഭക്ഷണത്തിലൂടെ പകരുന്ന ഒട്ടനവധി രോഗങ്ങളുണ്ട്. പക്ഷേ പക്ഷിപ്പനി ഭക്ഷണത്തിലൂടെ പകരുന്ന ഒരു രോഗമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് കഴിക്കാം. ഇറച്ചി കഴിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മൾ ഇറച്ചി ചൂടാക്കിയതിന് ശേഷം മാത്രമേ കഴിക്കാറുള്ളൂ. മുട്ട കഴിക്കുമ്പോൾ മുട്ട പച്ചയ്ക്ക് കുടിക്കുന്ന ചില സ്വഭാവം ചില ആളുകൾക്കുണ്ട്. അതും മുട്ട വാട്ടിയതിന് ശേഷം കഴിക്കാം. പക്ഷേ വാട്ടുമ്പോൾ തീർച്ചയായിട്ടും ആവശ്യമായിട്ടുള്ള ജസ്റ്റ് തിളച്ച വെള്ളത്തിൽ ഇട്ട് എടുക്കുന്നതിന് പകരം തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും ഇട്ടിരുന്നതിന് ശേഷം അത് കട്ടിയാകാനായിട്ട് ഇരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് ഇപ്പം മയണൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മുട്ട കട്ടിയാകാൻ പാടില്ല. മുട്ട ലിക്വിഡായിട്ട് തന്നെ നമുക്ക് എടുക്കാം. പക്ഷേ ആവശ്യമായിട്ടുള്ള അത്ര സമയം അത് തിളച്ച വെള്ളത്തിലിട്ട് ഏതാണ്ട് ഒരു 5 മിനിറ്റോളം മുട്ട പുഴുങ്ങിയെടുക്കുന്നതിൻ്റെ ഊഷ്മാവിന് മുമ്പ് തന്നെ നമുക്ക് തിരിച്ചെടുക്കാം. അപ്പം മുട്ടയ്ക്ക് ഉൾഭാഗം ഒരു 60 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ ചൂടുയരുന്നു എന്നുള്ളൊരു കാര്യം. അതോടൊപ്പം തന്നെ ബുൾസ ഉണ്ടാക്കുന്ന സമയത്ത് അത് മറിച്ചിട്ട് ഒന്നുകൂടെ, ഇപ്പോൾ പലപ്പോഴും രുചിയിൽ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയെ മുൻനിർത്തി ഡബിൾ സൈഡ് ബുൾസൈ ഉണ്ടാക്കി ബുൾസൈ ഉപയോഗിക്കുന്നവർ അങ്ങനെ കഴിക്കുന്നത് നന്നായിരിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും രോഗം വരാൻ സാധ്യതയുള്ളത് നമ്മുടെ അനുഭവത്തിൽ പക്ഷികളെ കൈകാര്യം ചെയ്യുന്ന കർഷകർക്കും ഇത്തരത്തിലുള്ള അപകടം പറ്റിയ പക്ഷികളെ നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ സ്രവങ്ങളൊക്കെ എടുക്കുന്ന ഈ മൃഗസംരക്ഷണ വകുപ്പിലുള്ള ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കും പക്ഷികളെ കൈകാര്യം ചെയ്യുന്ന, പക്ഷികളെ ഇറച്ചി കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കുമൊക്കെയാണ് അപകടം പറ്റാനുള്ള സാധ്യതയുള്ളത്. അവർ വളരെ കാര്യമായിട്ട് കരുതലോടുകൂടി ഈ സമയത്തെ സമീപിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അടുത്തൊരു മഹാമാരി പക്ഷിപ്പനി മൂലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് മനുഷ്യരിലേക്ക് രോഗം വരുന്ന സാഹചര്യം ഉണ്ടായാലോ ഈ രോഗം സംശയിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാലോ അധികൃതരെ വിവരം അറിയിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു മഹാമാരി ഉണ്ടാകാനുള്ള സാധ്യതയെ ഏറ്റവും കുറയ്ക്കുന്ന ഒരു ഘടകം ആ രോഗം ഉണ്ടാകുന്ന സാധ്യതകൾ ആദ്യം തന്നെ അടയ്ക്കുക എന്നുള്ളതും, രോഗം വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് നിന്ന് രോഗം മറ്റൊരു പ്രദേശത്തേക്ക് വ്യാപിക്കുന്നത് തടയാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതുമാണ്.